മാതഃ കിം യദുനാഥ ദേഹി ചഷകം കിം തേന പാതും പയസ് തന്നാസ്ത്യദ്യ കദാസ്തി വാ നിശി നിശാകാവാ അന്ധകാരോദയേ ആമീല്യക്ഷിയുഗം നിശാപ്യുപഗതാ ദേഹീതി മാതുർമുഹുർ വക്ഷോജംബരകർഷണോദ്യതകര കൃഷ്ണസപുഷ്ണാതുന. അമ്മേ, എന്താ കൃഷ്ണ? കിണ്ണം തരൂ. അതെന്തിനാ? പാൽ കുടിക്കാൻ. അതിപ്പോഴില്ല. എപ്പോഴാണുണ്ടാവുക? രാത്രിയിൽ. രാത്രി ഏതാണ്? ഇരുട്ടാവുമ്പോൾ. ഉണ്ണി കണ്ണ് രണ്ടും ചിമ്മി. എന്നിട്ട് പറഞ്ഞു, രാത്രി വന്നു, തരൂ. ഇങ്ങനെ പറഞ്ഞ് വീണ്ടും വീണ്ടും അമ്മയുടെ മുലക്കച്ച പിടിച്ച് വലിക്കുവാൻ മുതിർന്ന ആ കൃഷ്ണൻ നമ്മെ രക്ഷിക്കട്ടെ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.